എന്താണ് അപ്പർച്ചർ? അതെങ്ങനെയാണ് നിങ്ങളുടെ ഫോട്ടോയെ അഫക്റ്റ് ചെയ്യുന്നത്? Welcome to episode two of Camera Craft. ഇപ്പോൾ ഈ lens ഇൻ്റെ മുന്നിലൂടെ നോക്കുമ്പോൾ ഇതിലൊരു സാധനം ഇങ്ങനെ ഓപ്പൺ ആവുകയും ക്ലോസ് ആവുകയും ചെയ്യുന്നത് കാണുന്നുണ്ടോ? ഇതിനെയാണ് നമ്മൾ അപ്പർച്ചർ എന്ന് പറയുന്നത്. ഈ അപ്പർച്ചറിനുള്ളിലൂടെയാണ് സെൻസറിലേക്ക് വെളിച്ചെത്തുന്നത്. അപ്പം നമുക്ക് എത്രത്തോളം വെളിച്ചം സെൻസറിലേക്ക് എത്തണം എന്നുള്ളത് ഈ അപ്പർച്ചർ എത്രത്തോളം ഓപ്പൺ ആക്കണം ക്ലോസ് ആക്കണം എന്നുള്ളത് വെച്ചിട്ട് തീരുമാനിക്കാൻ പറ്റും. അതായത് ഇപ്പം നല്ല വെളിച്ചമുള്ള കണ്ടീഷനാണ്, നമുക്ക് വെളിച്ചം കുറച്ചെത്തിയാൽ മതിയെങ്കിൽ നമുക്ക് അപ്പർച്ചർ എന്ത് ചെയ്യാം, ക്ലോസ് ചെയ്ത് വയ്ക്കാം. ഇനി കൂടുതൽ വെളിച്ചം നമുക്ക് ഉള്ളിലെത്തണം, വെളിച്ചം കുറഞ്ഞ കണ്ടീഷനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്പർച്ചർ നന്നായിട്ട് ഓപ്പൺ ആക്കി വെക്കും. എത്രത്തോളം ഓപ്പൺ ആണ് ക്ലോസ് ആണെന്നുള്ളത് നമ്മൾ എഫ് നമ്പറിലാണ് പറയുന്നത്. ഇത് പലർക്കും കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അപ്പർച്ചർ ഓപ്പണിംഗ് ആയിട്ടുള്ള സമയം എന്ന് പറഞ്ഞാൽ എഫ് നമ്പർ കുറവായിരിക്കും. അതായത് വൺ പോയിൻറ്റ് ഫോർ വൺ അല്ലെങ്കിൽ ടു ഒക്കെ ആയിരിക്കും മാക്സിമം ഓപ്പൺ ആയിട്ടുള്ള സമയം. ഇനി വളരെ ക്ലോസ്ഡ് ആയിരിക്കുന്ന സമയം എന്ന് പറയുമ്പോൾ അതിൻ്റെ എഫ് നമ്പർ വാല്യൂ വളരെ കൂടുതലായിരിക്കും. അപ്പർച്ചർ എന്ത് മാറ്റമാണ് നിങ്ങളുടെ ചിത്രത്തിലുണ്ടാക്കുന്നത്? ഈ അപ്പർച്ചറാണ് നമ്മുടെ ചിത്രത്തിൻ്റെ ഡെപ്ത് ഓഫ് ഫീൽഡ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പർച്ചർ മാക്സിമം ഓപ്പൺ ആവുന്ന സമയത്താണ് നമുക്ക് നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലർ കിട്ടുക. അതായത് നിങ്ങൾ പോർട്രേറ്റ് ചിത്രങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആയിരിക്കും മാക്സിമം ഓപ്പൺ ആയിട്ടുള്ള അപ്പർച്ചറിൽ ഷൂട്ട് ചെയ്യുക എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് എല്ലാം ഫോക്കസിൽ വരുന്ന രീതിയിലുള്ള ഒരു വലിയ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഫോട്ടോ എടുക്കണമെങ്കിൽ എന്താ നല്ലത്, അപ്പർച്ചർ നല്ല ക്ലോസ് ആക്കി വെച്ചിട്ട്, അതായത് എഫ് നമ്പർ കൂട്ടി വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നതായിരിക്കും.